റാത്തീബുകളുമുണ്ട്. പക്ഷേ കുത്താറാത്തീബിന്റെ കാലം കഴിഞ്ഞു.
അതാണ് കുത്താറാത്തീബിന്റെ കാലം കഴിഞ്ഞു
കാരണം ലോക
നടത്തുന്ന ഞാൻ കുത്തിത്തരാം. ഒറ്റ കുത്തിന് കത്തി അങ്ങ് അറബിക്കടലിൽ എത്തിച്ചേരും. ആളെ പറ്റിക്കുക ചതിക്കുക അല്ലെങ്കിലുണ്ടോ കത്തിയോണ്ട് കളി? ഒരുത്തന്റെ നേരെ കത്തി ചൂണ്ടിയാൽ ആകാശത്തിലെ പട്ടാളങ്ങളെ ശപിക്കുന്ന.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സമസ്തക്കാർ വലിയ ആവേശത്തോടെ നടത്താറുള്ള ഒരു കലാപരിപാടിയാണ് റിഫായി റാത്തീബ്. റിഫായി റാത്തീബിലെ കലാപരിപാടി എന്ന് പറഞ്ഞാൽ അതിൽ പിന്നെ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം ശരീരത്തിൽ മുറിവേൽപ്പിക്കുക, നാവിലൂടെ കമ്പി കുത്തിയിറക്കുക, ഇങ്ങനെയുള്ള പല പരിപാടികളും നടത്തി കൂടെ ചില പ്രത്യേക ദിക്റുകളൊക്കെ ചൊല്ലിക്കൊണ്ട് റിഫായി ഷേഖിനെ വിളിക്കുക, കറാമത്ത് വെളിവാക്കി സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കുക. കറാമത്ത് വെളിവാക്കുക എന്ന് പറഞ്ഞാൽ ഈ പറയപ്പെടുന്ന മുറിവുകളൊക്കെ റിഫായി ഷേഖിന്റെ കറാമത്ത് കൊണ്ട് അപ്പോൾ തന്നെ ഉണങ്ങും. ഇതാണ് കറാമത്ത്. ഇത് സമൂഹത്തെ കാണിക്കുക, അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക, അതിലൂടെ റിഫായി ഷേഖിനെ വിളിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് സമൂഹത്തെ കൊണ്ടെത്തിക്കുക എന്നൊക്കെ പല കാരണങ്ങളും മുസ്ലിയാക്കന്മാർ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നതായി കണ്ടിട്ടുണ്ട്. ഏതായിരുന്നാലും ഈ പറയുന്ന കലാപരിപാടി ഇനി സമസ്തയിൽ കാണാൻ സാധ്യത കുറവാണ്, പ്രത്യേകിച്ച് എ പി സമസ്തയിൽ. ഇത് വലിയ രീതിയിൽ ആഘോഷിച്ച് കൊണ്ടാടാറുള്ള ആളുകൾ എ പി സമസ്തക്കാരാണ്. എന്നാൽ അവരിൽ നിന്ന് തന്നെ അതില്ലാതാകാൻ വേണ്ടി പോവുകയാണ് എന്നുള്ള ഏറെക്കുറെയുള്ള സൂചനകളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതിൽ വലിയ ബേജാറ് ആയിട്ടുള്ള ഒരാളാണ് നൗഷാദ് അഹ്സനി. കാരണം എ പി സമസ്തയിലുണ്ടായ ആളാണ്. ഇതിനെതിരെ സംസാരിച്ചിട്ടുള്ളത്, ഈ പറയുന്ന കലാപരിപാടിയുടെ കാലമൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞ് സംസാരിച്ചത് കാന്തപുരത്തിന്റെ മകൻ ഹക്കീം അസ്ഹരിയാണ്. സ്വാഭാവികമായും ഹക്കീം അസ്ഹരിയെ പോലെയുള്ള വലിയ ഒരു പണ്ഡിതൻ, അവരുടെ മുഷാവറയിലെ പ്രധാനിയൊക്കെ ആയിട്ടുള്ള ആളുകൾ ഇങ്ങനെ ഒരു ഫത്വയൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായും ഇത് സമസ്തയിൽ നിന്ന് എടുത്ത് പുറന്തള്ളപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ സ്വാഭാവികമാണ് ഇതിലൂടെയൊക്കെ ജീവിക്കുന്ന ആളുകൾക്ക് ബേജാറുണ്ടാകും. അതിന്റെ ഭാഗമായി സുന്നത്ത് പറയാൻ എന്ന രീതിയിൽ ഖുറാഫത്ത് പ്രചരിപ്പിക്കുന്ന നൗഷാദ് അഹ്സനിയും ആദർശ സംഗമം എന്ന പേരിൽ വിവരക്കേട് വിളിച്ചു പറയുന്ന ആ സംഗമത്തിൽ ഇതിനെക്കുറിച്ച് വലിയ രീതിയിൽ സംസാരിക്കുന്ന ഒരു രംഗം കണ്ടു. അതാണ് നമ്മളിനി കാണാൻ വേണ്ടി പോകുന്നത്.
ണ്ടെങ്കിൽ അത് പറയാ, ഞമ്മക്കതിൻ്റെ കാലം കഴിയൂല. കാരണം റിഫായി റാത്തീബും മുഹിയദ്ദീൻ റാത്തീബും ഒക്കെ എന്ന് മുഹിയദ്ദീൻ ഷെയ്ഖും റിഫായി ഷെയ്ഖും അവരെ ആളുകളും ഇവിടെ ഉണ്ടോ? അന്നൊക്കെ ഉണ്ടാവും. അവരിവിടെ ഇല്ലാതാവൂല. അവരെ വഴിയിൽ മശായിഖുമാർ വന്നുകൊണ്ടേയിരിക്കല്ലേ. അപ്പൊ അത് നമ്മൾ ഒന്നിച്ച് എതിർക്കേണ്ടതാണ്. എല്ലാവരും കൂടി ഒന്നിച്ചെതിർക്കണം. ബാദുഷാ സഖാഫി ചെയ്ത പോലെ ഓരോ വാദങ്ങൾ വെച്ച് ഗണ്ണിച്ചാൽ നമ്മളെ അയാൾക്ക് സപ്പോർട്ട് ചെയ്യും. നമ്മളെ വിഷയം എന്താ? സുന്നത്ത് ജമാഅത്താണ്. എത്ര വ്യക്തം നിങ്ങൾ കേട്ടോളൂ. റിഫായി റാത്തീബിന്റെ കാലം കഴിഞ്ഞു എന്ന് പറയുന്നത്.
സാഹചര്യങ്ങൾ പെരുത്ത കാലം, മാരണത്തിന്റെ ആളുകൾ നാട് നിറഞ്ഞ കാലം, അങ്ങനെ മാരണം ചെയ്തും ജനങ്ങൾ ആക്രമിക്കുന്ന ഒരു കാലം. അക്കാലത്താണ് സുൽത്താൻ അൽ ആരിഫീൻ അഷേഖ് അഹമ്മദ് അൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് രംഗത്ത് വന്നത്. അന്ന് ഷെയ്ഖ് റിഫായി തങ്ങളുടെ അദ്ദേഹത്തിന്റെ വിദ്യാലയത്തിൽ അവിടെ ആയുധ പരിശീലനം കൊടുത്തിരുന്നു, കായിക പരിശീലനം കൊടുത്തിരുന്നു, ജാലവിദ്യകളെ ആട്ടിയോടിക്കാനുള്ള മന്ത്രങ്ങളും തന്ത്രങ്ങളും പഠിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ ആയുധങ്ങളുമായി വരുന്ന ആളുകളെ അടക്കി നിർത്താൻ വേണ്ടിയുള്ള കത്തിക്കൊത്ത് പരിശീലനങ്ങൾ കൊടുത്തിരുന്നു. അങ്ങനെ കുത്തുറാത്തീബും കുത്താറാത്തീബും ഉണ്ടായിരുന്നു. റിഫായി ത്വരീഖത്തിന്റെ ആ സിൽസിലയിൽ കൃത്യമായ അച്ചടക്കം പാലിച്ചുകൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ആളുകൾക്ക് വിഷജന്തുക്കളെ കീഴടക്കാനുള്ള കഴിവുണ്ടായിരുന്നു. അവർ അത്തരം കാര്യങ്ങളെ പ്രതിരോധിച്ചിരുന്നു. റിഫായി ശൈഖ് അവറുകളുടെ തുറുക്കുകളും മശായിഖന്മാരും ഇന്നുമുണ്ട്, ആ ദിക്റുകളും റാത്തിബുകളുമുണ്ട്. പക്ഷേ കുത്താറാത്തീബിന്റെ കാലം കഴിഞ്ഞു.
അതാ കുത്താറാത്തീബിന്റെ കാലം കഴിഞ്ഞു.
കാരണം ലോക
റിഫായി ശൈഖ് തങ്ങളെ കാലത്ത് ഇത് വ്യാപകമായി നടന്നിരുന്നു. അവിടെ ഒരു ചെറിയ വെള്ളം ചേർക്കലുന്താ? റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു അന്ന് ഇത് നടത്താനുള്ള കാരണം ആയുധ പരിശീലനം നടത്തിയിരുന്നു എന്നാ പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, റിഫായി ശൈഖ് തങ്ങളെ പണി ആയുധ പരിശീലനാണോ? ഇതൊരു അമുസ്ലിം സഹോദരൻ കേട്ടപ്പോ എന്താ മനസ്സിലാക്കുക? റിഫായി ശൈഖിനെ പോലെ എല്ലാവരും സ്നേഹിച്ച മശായിഖുമാർ, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത സ്നേഹവും കരുണയും ജീവിതത്തിന്റെ മുഖമുദ്രയാക്കിയ സയ്യിദുനാ അഹ്മദുൽ കബീറുർ റിഫായി ഒരിക്കലും അവരാ പറഞ്ഞ ഒരു സംഭവം ചെയ്തിട്ടില്ല. ഇത് ഏതെങ്കിലും മുതഅല്ലിമ് പറയുന്നതല്ല. ഇത് പറയുന്നതാരാ? മുശാവറ അംഗമെന്ന് പറയുന്നവർ. ഓരോരുത്തരും അഭിപ്രായം പറയട്ടെ. ഈ പറഞ്ഞതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? റിഫായി ശൈഖ് തങ്ങൾ അവിടത്തെ കറാമത്ത് പ്രകടിപ്പിച്ചതാണ്. കണ്ടില്ലെങ്കിൽ ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. റിഫായി റാത്തീബൊക്കെ ഈ നാട്ടിൽ നടക്കുന്നതല്ലേ? കൊണ്ടോട്ടിയിലും പരിസരത്തും ഇന്നും പല വീടുകളിലും നടക്കുന്നില്ലേ? കുരുവട്ടൂർ വന്നാൽ അവിടെ ഓരോ മാസവും നമ്മൾ നടത്തുന്നില്ലേ? റിഫായി റാത്തീബിൽ അവരുടെ പ്രത്യേകമായ ഇജാസത്ത് പ്രകാരം വായയിലേക്ക് തീയെടുത്ത് വെക്കുന്നു, അല്ലേ? കത്തി കൊണ്ട് അതുപോലെ കമ്പി കൊണ്ട് കുത്തുന്നു. ഇതൊക്കെ ഇന്നും കണ്ടുകൊണ്ടിരിക്കല്ലേ? അവർ റിഫായി ശൈഖ് തങ്ങൾ അന്ന് ആയുധ പരിശീലനം നടത്തിയതല്ല, അവരെ കറാമത്ത് കൊണ്ട് ലോകർക്ക് അത് കാണിച്ചു കൊടുത്തതാണ്. അത് അവരുടെ ഖലീഫമാരിലൂടെ ഇന്നും ലോകത്ത് നിലനിന്നുകൊണ്ടിരിക്കുകയാണ്.
ഓരോ ആളുകളും ഇതിനെതിരെ പ്രതികരിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ എല്ലാ ആളുകളും ഒറ്റക്കെട്ടായി ഇതിനെതിരെ സംസാരിക്കാൻ രംഗത്ത് വരണം എന്നൊക്കെയുള്ള ആഹ്വാനങ്ങളൊക്കെയുണ്ട്. അദ്ദേഹത്തിന് ബഹുമാനപ്പെട്ടു പോയ സമസ്ത ഇനി വഹാബിസത്തിലേക്ക് പോകുമോ എന്നുള്ള ബേജാറാണ്. അദ്ദേഹത്തിന്റെ ഈ അടുത്ത കാലത്ത് നടന്ന സംസാരങ്ങളിലൊക്കെ അത് വ്യക്തമായി നമ്മൾ കാണുന്നതാണ്. പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയെ പോലെയുള്ള ആളുകൾക്ക് ആദർശമാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം തന്നെ സംസാരിക്കുന്ന പല ക്ലിപ്പുകളും. സഹോദരങ്ങളെ, എന്നാൽ ഈ പറയുന്ന കുത്താറാത്തീബ് അതിനെക്കുറിച്ച് നജീബ് മൗലവിയുടെ ഒരാൾ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. നജീബ് മൗലവി അതിന് കൊടുക്കുന്ന ഒരു മറുപടിയുമുണ്ട്. സർക്കസ് പോലെയുള്ള പിന്നെ കായിക അഭ്യാസങ്ങൾ, അതിലൊക്കെ പ്രത്യേക എക്സ്പേർട്ടായ ആൾക്കാരുണ്ട്. അവർക്ക് അങ്ങനെ ചെയ്യാം, കാരണം അവർ അത് സ്വന്തം ശരീരത്തിന് അപകടം വരുത്തില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട്. എന്നതുപോലെ ഇതും ചെയ്യാം എന്ന് ഫത്വ കൊടുക്കുകയാണ്. രസകരമായ ആ ഫത്വ നമുക്കൊന്ന് കേൾക്കാം.
ഈ ദേഹത്തെ മുറിവേൽപ്പിക്കുന്ന കുത്തുറാത്തീവിനെ പോലത്തെ സീഡികൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതിനെ പറ്റി ഉസ്താദ് കുറച്ച് വിവരിച്ചിരുന്നത് നന്നായിരുന്നു.
കുത്തറാത്തീബ് കുത്തുബാത്തീബ് എന്ന് പറയുന്നത് ഈ റിഫായി ത്വരീഖത്തിന്റെ ആളുകൾ അങ്ങനെ നടത്തുന്നത്. റിഫായി ത്വരീഖത്ത് എന്നൊരു ത്വരീഖത്തിൽ അങ്ങനെ ഇടപാട് ചിലതുണ്ട്, ദിക്ർ ചെല്ലുന്ന സമയത്ത് കുത്തി മുറിവേൽപ്പിക്കുന്ന. പഴയ കാലത്ത് ഇത് റിഫായി ഷെയ്ഖിന്റെ ആളുകൾ റിഫായി ഷെയ്ഖ തങ്ങളുടെ കറാമത്ത് വെളിപ്പെടുത്തുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു മാർഗമാണ്. അവർ ദിക്ർ ചൊല്ലുകയും റിഫായി ഷെയ്ഖ് തങ്ങൾ അവർകളെ വിളിക്കുകയും ചെയ്യുന്ന സമയത്ത് അവർ മുറിവേൽപ്പിച്ച മുറിവുകൾ പെട്ടെന്ന് ഉണങ്ങുകയും റെഡിപ്പെടുകയും ചെയ്യും. അപ്പൊ ഷെയ്ഖ് തങ്ങൾ അവർകൾ നല്ല കഴിവുള്ള ആളാണ് എന്നും ഷെയ്ഖ് തങ്ങൾ അവർകളെ വിളിക്കുന്നതിൽ ഫലമുണ്ട് എന്നും ജനങ്ങൾക്ക് ബോധ്യമാകും. ഇതനുസരിച്ച് റിഫായി ഷെയ്ഖ് അവർകളുടെ നല്ല വലിയ സ്ഥാനവും അതുപോലെ കറാമത്തുകളൊക്കെ സ്ഥിരപ്പെടും. ഇതിനു വേണ്ടിയാണ് പണ്ട് ഉപയോഗിച്ചിരുന്നത്. ഏതായാലും ഒരു കർമ്മം എന്ന നിലക്ക് നടത്തുന്നവർ ഏത് ഉദ്ദേശക്കാരാവട്ടെ, ആ കർമ്മം എന്ന നിലക്ക് അതിനൊരു വിധി വേണം. ആ വിധി ബഹുമാനപ്പെട്ട ഇമാമുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഷാഫി മദ്ഹബിലെ ഏറ്റവും പ്രബലമായ ഗ്രന്ഥമാണ് തുഹ്ഫ, മഹാനായ ഇബ്നു ഹജർ ഹൈത്തമിയുടെ തുഹ്ഫ. ആ തുഹ്ഫയിൽ അദ്ദേഹം ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ, അതായത് ഗൗരവതരമായ അപകടകരമായ മുറിവേൽപ്പിക്കൽ, കുത്തല്, പാമ്പിനെ കൊണ്ട് കടിപ്പിക്കൽ പോലുള്ളതായ ഇടപാടുകൾ അത് നടത്തിക്കഴിഞ്ഞാൽ അതുകൊണ്ട് മനുഷ്യനിക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്നും അപകടം വരികയില്ല എന്നും പതിവ് കൊണ്ടോ അദ്ദേഹത്തിന്റെ പ്രത്യേകമായ അനുഭവം കൊണ്ടോ ബോധ്യം വന്ന ആൾക്ക് അത്തരം ഇടപാടുകൾ പ്രവർത്തിക്കാം, അത് ജായിസാകുന്നു, കുഴപ്പമില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതടിസ്ഥാനത്തിൽ കുത്തി മുറിവേൽപ്പിച്ച ആളുകൾക്ക് അങ്ങനെ കുത്തി മുറിവേൽപ്പിക്കുന്നതിൽ യാതൊരു അപകടവും വരാറില്ല, കുഴപ്പം വരാറില്ല എന്ന് അവർക്ക് മികച്ച ധാരണയുണ്ടെങ്കിൽ അതനുസരിച്ച് അവർക്ക് കുത്താവുന്നതാണ്, പൊളിക്കാവുന്നതാണ്, പൊളിച്ചിട്ട് കാണിക്കാവുന്നതാണ്, കൂട്ടാവുന്നതുമാണ്. അത് ഏത് സർക്കസുകൾക്കും ബാധകമാകാണതല്ല, ഒരു കല ആണത് എന്നർത്ഥം. ഒരു കല, ഒരു കല എന്ന നിലയിൽ സർക്കസില്ലേ വലിയ അഭ്യാസം.
സർക്കസ് സാധാരണ റോഡ് കാണുന്ന സർക്കസ്, പണം കൊടുക്കേണ്ടാത്തൊരു സർക്കസ് ഉണ്ടല്ലോ, ഒരു കോലും അങ്ങനെ ഒരു പെൺകുട്ടീനെ ചെറിയ കുട്ടികളെയൊക്കെ കുത്തിയിട്ട് നിർത്തുന്നേ അല്ലേ, ഒരു കുന്തത്തും അങ്ങനെ നിർത്തിയിട്ടുള്ള നമുക്ക് കണ്ടാൽ വലിയ അപകടം തോന്നുമല്ലോ എന്ന മാതിരി ട്യൂബ് പൊട്ടിക്കും വയറുകൊണ്ട്, അപകടം തോന്നും. ഈ കോലും അങ്ങനെ കുത്തിയിട്ട് വലിയൊരു കുട്ടിനെ മേപ്പെട്ട് കത്തിച്ചതിന്റെ ശേഷം പിന്നെ കോലങ്ങ് തട്ടും, എന്നിട്ട് ആ കുട്ടിനെ ഇങ്ങോട്ട് എടുക്കും, ഇങ്ങനെ കുത്തിയിട്ട് നിർത്തും. ഇതൊക്കെ സർക്കസാണ്. ഇത്തരം അഭ്യാസങ്ങളൊക്കെ ഇതിനെ വിധി. ഈ തരം അഭ്യാസങ്ങളൊക്കെ ഇത്തരം അഭ്യാസങ്ങൾ കൊണ്ട് കുഴപ്പം വരില്ലെന്നും നാശം വരില്ലെന്നും അപകടം പിണയില്ലെന്നും ഉറപ്പുള്ള ആളുകൾക്കോ മികച്ച ധാരണയുള്ള ആളുകൾക്കോ അത്തരം അഭ്യാസങ്ങൾ കലാപരമായി പ്രകടിപ്പിക്കാവുന്നതാണ്. ഈ നിലയിൽ റിഫായി ത്വരീഖത്തിലെ മഹാശായിഖുമാര് പണ്ടത്തെ കാലത്ത് ത്വരീഖത്തിലെ റിഫായി ശൈഖിന്റെ കറാമത്ത് വെളിപ്പെടുത്തി കൊടുക്കാനുള്ള മുറ എന്ന നിലക്കും ഇപ്പോഴത്തെ കാലത്ത് ഒരു കല എന്ന നിലക്കും അവതരിപ്പിക്കുകയാണെങ്കിൽ രണ്ടും ജായിസാകുന്നു, കുഴപ്പമില്ലാത്തതാകുന്നു, അപകടം പ്രശ്നമല്ലെങ്കിൽ എന്ന്. ഇതാ വിധി. മനസ്സിലായിട്ടാ?
ഇയാൾക്കെതിരെ കലയാണ്, മറ്റേയാൾക്കൊരു ആയുധ പരിശീലനമാണ്. ഇനി നമ്മള് നമ്മുടെ ഫൈസൽ മൗലവിയോട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതായത് കറാമത്ത് നേരിൽ കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഫൈസൽ മൗലവിയോട് കുത്താറാത്തീവിൽ കത്തി കൊണ്ട് കുത്തി കാണിച്ചു തരാം എന്ന് പറയുന്നുണ്ട്. അതിന് ഫൈസൽ മൗലവി കൊടുത്ത അതിഗംഭീരമായ ഒരു മറുപടിയുണ്ട്, അത് നമുക്കൊന്ന്
ചോദ്യം ഇവിടെ കിട്ടിയിട്ടുണ്ട്. കോയ കാപ്പാട് ഉസ്താദിന്റെ കുത്തറാത്തീപില് താങ്കൾ വന്നാൽ താങ്കളെ കുത്തി ഉടനടി സുഖമാക്കി തിരിച്ചു കൊണ്ടുവിടാം, താങ്കൾക്ക് ധൈര്യമുണ്ടോ? എനിക്ക് ധൈര്യമില്ല. നിങ്ങളെ പള്ളിക്കൽ ഉസ്താദ് കുത്തറാത്തി നടത്തി ഞാൻ വന്ന് കുത്തിത്തരാം, അതിന് ധൈര്യമുണ്ട്. കോയ കാപ്പാടല്ല, പള്ളിക്കൽ ഉസ്താദ് എ പി കെ ആയിക്കോട്ടെ, ഇവിടെ പള്ളിക്കലെ ഉസ്താദും കുട്ടികളും വരിക, ഒരു ദിവസം പകല് ഈ സ്ഥലത്തായിക്കോട്ടെ, കുത്തറാത്തി ഇവിടുത്തെ കുത്തല് ഞാനേറ്റു, അതിന് ധൈര്യമുണ്ട്. കേസെടുക്കാൻ പാടില്ല എന്നുള്ളൂ. ആ കേസെടുക്കാൻ പാടില്ല, ഞങ്ങൾ ആദ്യമായി തന്നെ. ഞാൻ കുത്തിത്തരാം, നിങ്ങൾ കൂട്ടാൻ ധൈര്യമുണ്ടോ? ഞാൻ കുത്തിത്തരാം, നിങ്ങൾ കൂട്ടാൻ, ഞാൻ കൊണ്ടുവരുന്ന കത്തിയേക്കും, ഞാൻ കുത്തും ചെയ്യും. ഉസ്താദ് അവിടെ കുപ്പായം കഴിച്ച് നിന്നാൽ മതി, ഒന്നുമില്ല. അതിന് ധൈര്യമുണ്ട്. ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കും, നമ്പറൊക്കെ തീരുമാനം, നമ്പറൊന്നും വേണ്ട, നിങ്ങൾ അറിയിച്ച സംഘാടകർ അറിയിച്ചാൽ മതി. അത് എന്നെ കുത്തിയിട്ട് ഈ ശരീരം ഒഴിവാക്കാനാണെങ്കിൽ ആയിട്ടില്ല, അവിടെ കേട്ടെ. അത് കുറെ മനുഷ്യന്മാർക്ക് ഇപ്പൊ പൂതിയുണ്ട് കാരണം നിന്നിട്ടെങ്കിൽ അത് പഠിച്ചോ തീരുമാനിക്കുമ്പോ പോകുന്നല്ലാതെ തൽക്കാലം ഇപ്പൊ കുത്തിയിട്ട് ഒഴിവാക്കണ്ട.
അങ്ങനെ ഫൈസൽ മൗ ഫൈസൽ മൗലവിനെ ഒന്ന് നിർത്തി കിട്ടണം എന്നുള്ള പൂതി വെച്ച് കുറെ ആൾക്കാർ നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള പൂതിയൊക്കെ അവിടെ തൽക്കാലം നിൽക്കട്ടെ. ഫൈസൽ മൗലവി നല്ല മൂർച്ചയുള്ള കത്തിയുമായി വരാം, മുസ്ലിയാരോട് കുപ്പായമൊക്കെ അയച്ച് റെഡിയായി നിൽക്കാൻ വേണ്ടി പറയുക. കുത്തിയിട്ട് മരിക്കുകയാണ് എങ്കിൽ അത് ഫൈസൽ മൗലവിയുടെ പേരിൽ കേസോ കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ വേണ്ടി പാടില്ല. റിഫായി ഷേഖിന്റെ കറാമത്തൊന്ന് വെളിവാക്കി കാണിച്ചു തന്നാൽ മതി എന്ന രീതിയിൽ ഫൈസൽ മൗലവി പറയുന്ന ആ ഒരു മറുപടി നമ്മൾ കണ്ടല്ലോ. അതേ രൂപത്തിൽ മുജാഹിദ് ബാലുശ്ശേരിയും സംസാരിക്കുന്ന ഒരു രംഗമുണ്ട്.
കുത്തുബിയത്ത്. ഞാൻ ഫോൺ നമ്പർ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തിനറിയോ ഉസ്താദേ, ഇങ്ങനെ ഒരു കുത്താറാത്തീബ് നടക്കണ്ടേ, കത്തി ഞാൻ കൊണ്ടുവരും, യമനെന്നുള്ള കത്തി ഞാൻ കൊണ്ടുവരും, നിങ്ങളെ പള്ള മാത്രം എനിക്ക് തന്നാൽ മതി. ഒറ്റ കുത്തിന് മയ്യത്താക്കി എടുത്തരും ഞാൻ, ഒറ്റ കുത്തിന് മയ്യത്താക്കി എടുത്തരും. നിങ്ങൾ കുത്തണ്ട, ഞങ്ങൾ കുത്തി നോക്കട്ടെ, നിങ്ങൾക്ക് കൊള്ളുമല്ലേ, ധൈര്യം ഉണ്ടോ? കുത്താറാത്തീബ് നടത്തുന്ന ഞാൻ കുത്തിത്തരാം, ഒറ്റ കുത്തിന് കത്തി അങ്ങ് അറബിക്കടലിൽ എത്തിച്ചേരും.
ആളെ പറ്റിക്കുക, ചതിക്കുക അല്ലെങ്കിലുണ്ടോ കത്തി കൊണ്ട് കളി? ഒരുത്തന്റെ നേരെ കത്തി ചൂണ്ടിയാൽ ആകാശത്തിലെ പട്ടാളങ്ങളെ ശപിക്കുന്ന കത്തി കൊണ്ട് കളിയുണ്ടോ ഇസ്ലാമില്? പള്ളക്ക് കുത്തല്, വലാ തഖ്തുലു അൻഫുസക്കുന്ന, പടിക്ക് പോയിട്ട് സ്വന്തം നഫ്സിനെ കുത്തരുത്. ഷിയാക്കളും നിങ്ങളും തമ്മിൽ എന്താ വ്യത്യാസം? ഷിയാക്കളും നിങ്ങളും തമ്മിൽ എന്താ വ്യത്യാസം? നിങ്ങൾ ശരിക്കും ആലോചിക്കണം. ഞാൻ പറഞ്ഞില്ല, ഈ കുത്താറാത്തി നേരത്തെ ധൈര്യം ഉണ്ടോ? അഞ്ചെട്ട് പോലീസുകാർ നേരത്തെ ഞാൻ കുത്താം, ഞാൻ കുത്താ, കത്തി ഞാൻ കൊണ്ടുവരാം. ആ കുത്താറാത്തിപ്പ് പങ്കെടുക്കുന്നവരെ കാണിച്ചു തന്നാൽ കുത്തി മലത്തിയെടുത്ത് തരും. പിന്നെ ലൈഫിലൊരു കുത്താറാത്തി നിർത്തൂല. ഞാൻ ജയിലിൽ കിടക്കേണ്ടിയിരുന്നല്ലോ. എന്നാൽ ഈ ഷെറിൽ നിന്ന് ഈ കൗമ് രക്ഷപ്പെടട്ടെ. നിങ്ങൾ ആലോചിക്കണം. കുത്താറാത്തീബെ.
കേട്ടില്ലേ സഹോദരങ്ങളെ, ഫൈസൽ മൗലവി ചോദിച്ച അതേപോലെ തന്നെയാണ് മുജാഹിദ് ബാലുശ്ശേരി ചോദിച്ചത്. ഞങ്ങൾ കുത്താം, നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ട് ഞങ്ങൾ കുത്തിത്തരാം, നിങ്ങൾ അതിന് തയ്യാറായി നിന്നാൽ മതി. കൃത്യമായി നമുക്കറിയാം ഇവരുടെ ഈ കുത്താറാത്തീബ് കാണുമ്പോൾ അവർ പ്രത്യേക പരിശീലനം നേടിയ ആളുകളാണ്. അവർ കൊണ്ടുവരുന്ന പ്രത്യേക രീതിയിലുള്ള കത്തികൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പറയുന്ന കലാപരിപാടികൾ നടത്തുന്നത് എന്നൊക്കെ കൃത്യമായി നമുക്കത് കാണുമ്പോൾ തന്നെ ബോധ്യപ്പെടുന്നതാണ്. ഇനി നമുക്ക് ഗൗരവത്തോടെ ചിന്തിക്കേണ്ട ഒരു വിഷയം ഇപ്പോ നമ്മുടെ ഹക്കീം അസ്ഹരി പറഞ്ഞ വിഷയമാണ്. ഹക്കീം അസ്ഹരി പറഞ്ഞത് അതൊക്കെ അതിന്റെയൊക്കെ കാലഘട്ടം കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. ഇത് വലിയ പോരിശയോടെ കൗമിനെ കൊണ്ട് ചെല്ലിപ്പിച്ച ആളുകൾ ഇപ്പോഴും ചില ആളുകൾ ചെല്ലിക്കൊണ്ടിരിക്കുന്നു. അതിന് പ്രത്യേക ടീമൊക്കെ ഉണ്ട്, അതിൽ പ്രത്യേക രീതിയിലുള്ള പല പരിപാടികൾ നടക്കുന്നുണ്ട്. എന്നിട്ടും ഇതൊക്കെ കാലഘട്ടം കഴിഞ്ഞിരിക്കുന്നു, ഇതിന്റെ ആവശ്യമില്ല എന്ന രീതിയിലൊക്കെ സംസാരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, ദീനിലുള്ള ഒരു കാര്യമാണ് എങ്കിൽ അതിന് ഇങ്ങനെ ഒരു കാലഘട്ടം കഴിഞ്ഞാൽ മാറ്റം വരുത്തേണ്ട ആവശ്യമുണ്ടോ? ഇത് ദീനല്ല എന്നുള്ളതിന് ഒന്നാമത്തെ തെളിവ് തന്നെ ഇതാണ്. മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹീന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മതം പഠിപ്പിച്ചു തന്നു. അതിൽ നമ്മൾ ഒരു മനുഷ്യന്റെ പ്രഭാതം മുതൽ പ്രദോഷം വരെയുള്ള കാലയളവിൽ ഏത് രീതിയിലായിരിക്കണം എന്നുള്ളത് കൃത്യമായി നമുക്ക് വരച്ചു കാട്ടിത്തന്നു. അതിലൊരുപാട് പ്രാർത്ഥനകളുണ്ട്, അതുപോലെ തന്നെ പല ദിക്റുകളുണ്ട്, അതുപോലെ തന്നെ പല ആരാധനാ കർമ്മങ്ങളുണ്ട്, അതിനൊക്കെ കൃത്യമായ എണ്ണങ്ങളുണ്ട്, അതിനൊക്കെ കൃത്യമായ പിന്നെ രൂപങ്ങളുണ്ട്. അതൊക്കെ കൃത്യമായി അറിയാം. അതൊക്കെ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താനോ കൂട്ടുവാനോ കുറക്കുവാനോ ഒന്നും തന്നെ ആർക്കും അധികാരമില്ല എന്ന് കൃത്യമായി സമസ്തക്കാർക്കും മുജാഹിദുകൾക്കും ഒക്കെ അറിയാവുന്ന ഒരു വിഷയവുമാണ്. എന്നാൽ ഹക്കീം അസ്ഹരിയുടെ സംസാരത്തിലൂടെ നമുക്ക് ബോധ്യപ്പെടുന്നത് പിൽക്കാലത്ത് എന്തുണ്ടാക്കിയോ അതിനൊക്കെ അത്രേ ആയുസുള്ളൂ എന്നാണ്. ഒക്കെ എക്സ്പയറി ആകുകയാണ്, പിന്നീട് പുതിയ വേർഷൻ വരികയാണ്. ഇപ്പോ മൗലീദിനെ പോലും മൈക്കിൾ ജാക്സൺ ശൈലിയിൽ ചെല്ലണം എന്നൊക്കെ പറഞ്ഞ മൗലായ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മുസ്ലിയാർ പറയുന്ന ഒരു രംഗം നമ്മൾ പലപ്പോഴുമായി വീഡിയോയിൽ കണ്ടതാണ്.
സഹോദരങ്ങളെ, മതപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. പ്രമാണങ്ങളുടെ വെളിച്ചത്തിലായിരിക്കണം നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. നമുക്ക് ഇതേ ഇത്തരത്തിലുള്ള തുള്ളിച്ചാട്ടവും അതുപോലെ തന്നെ ആയുധങ്ങൾ കൊണ്ടുള്ള ഇത്തരത്തിലുള്ള കലാപരിപാടികളൊക്കെയായി നടത്തുന്ന ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ബഹുമാന്യനായ പണ്ഡിതൻ Hussain salafi നടത്തുന്ന ആ ഒരു പ്രഭാഷണവും അതിലൂടെ ഇത്തരത്തിലുള്ള കലാപരിപാടികളുമൊക്കെ കാണാം.
ഈ ചാഞ്ചാട്ട ദിക്റും ഈ തുള്ളലുമൊക്കെ ആരാ തുടങ്ങി വെച്ചത് മുസ്ലിമേ? ആർക്കാണ് യഹൂദി പാരമ്പര്യമുള്ളത് മുസ്ലിമേ? ആരാണ് യഹൂദികൾക്ക് വേണ്ടി ചാരപ്പണി നടത്തുന്നത് മുസ്ലിമേ? അതാ ഖുർത്തുബി ഇമാം ഉദ്ധരിക്കുകയാണ്, വഅമ്മർ റഖ്സു വത്തവാജുദു ഫഅവ്വലു മൻ അഹ്ദസഹു അസ്ഹാബു സാമിരി. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെതിരെ ശത്രുതാപൂർവം പ്രവർത്തിച്ചിരുന്ന സാമിരി എന്ന് പറയുന്ന ആ മനുഷ്യനാണ് ഇതാദ്യമായി തുടക്കം കുറിച്ചത്. എപ്പോൾ അവൻ ആളുകൾക്ക് വേണ്ടി ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കിയില്ലേ? എന്നിട്ട് ആ കാളക്കുട്ടിയെ ഉണ്ടാക്കിയിട്ട് ഖാമോ യർഖുസൂന ഹവാലൈഹി വയതവാജദൂൻ, അതിന്റെ ചുറ്റും അവരെ തുള്ളാൻ തുടങ്ങി, അതിന്റെ ചുറ്റും അവരെ പ്രത്യേകമായ ഹാവഭാവാദികളിൽ നടക്കാൻ തുടങ്ങി. എന്നിട്ടതാ മഹാനവറുകൾ പറയുന്നു, പഠിച്ചോ, ഫഹുവ ദീനുൽ കുഫാർ, ഇത് കുഫാറുകളുടെ അവിശ്വാസികളുടെ മതമാണ് കേട്ടോ, മുസ്ലിമീങ്ങളുടെ മതമല്ല. വഴുബാദിൽ ജിലി, ആ പശുക്കുട്ടിയെ പൂജിക്കുന്ന പശുപൂജകന്മാരുടെയും നടപടിയാണ് കേട്ടോ, ഇത് മുസ്ലിമിന് ചേർന്നതല്ല. പിന്നെയും കുറെ സൂഫിയാക്കളിലുള്ള പ്രവർത്തനങ്ങൾ, അതാ കോലുകൊണ്ടുള്ള മുട്ടും പാട്ടും പോലെയുള്ള ചില കാര്യങ്ങളെ സൂചിപ്പിച്ചുകൊണ്ടും അദ്ദേഹം പറയുന്നുണ്ട്, ഇതൊക്കെ മുസ്ലിമീങ്ങളെ അള്ളാന്റെ കിതാബിൽ നിന്ന് തടയാൻ വേണ്ടി, ശുഗിലാക്കാൻ വേണ്ടി അതാ ഇസ്ലാമിന്റെ ശത്രുക്കൾ കൊണ്ടുവന്ന പരിപാടിയാണ്. അള്ളാന്റെ റസൂലിന്റെ സദസ്സിൽ സ്വഹാബത്തിരിക്കുമ്പോ അവരുടെ തലയിൽ പക്ഷിയിരിക്കും പോലെ എത്ര ഗാംഭീര്യത്തോടുകൂടെയാണ്, അച്ചടക്കത്തോടെയാണ് അവരിയ്ക്കുന്നത്. ഇത്തോന്നിവാസമൊന്നും അവർക്ക് പരിചയമുണ്ടായിരുന്നില്ല. എന്നിട്ട് മഹാനവറുകൾ പറയുകയാണ്, അതുകൊണ്ട് ഭരണാധികാരികൾക്ക് നിർബന്ധമാണ് ഇത്തരക്കാര് പള്ളിയിൽ കയറ്റിക്കൂടാ. പിന്നെ പറയുന്നു, വലാ യഹില്ലു ലി അഹദിൻ യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി, അല്ലാഹുവിലും പരലോകത്തിലും വിശ്വാസമുള്ള ഒരാൾക്കും അനുവദനീയമല്ല കേട്ടോ അൻ യഹ്ദുറ മഅഹും, ഇത്തരം കക്ഷികളുടെ കൂടെ പങ്കെടുക്കൽ അനുവദനീയമല്ല. ഞാനല്ല പറയുന്നത്, ഖുർത്തുബി ഉദ്ധരിക്കുന്നു. തീർന്നില്ല, വലാ യുഈനുഹും.
സഹോദരങ്ങൾ, എത്ര കൃത്യമാണ്, എത്ര വ്യക്തമാണ്. അതുകൊണ്ട് കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും തൗഫീക്ക് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.